ദൈവം എൻ്റെ ആവശ്യം നിറവേറ്റും എന്ന കാര്യത്തിൽ എനിക്ക് ഒരിക്കലും ഒരിക്കലും സംശയം തോന്നിയിട്ടില്ല. 55 കൊല്ലമായിട്ട് ഞാൻ പൂർണ്ണസമയ സുവിശേഷ വേലയിലായിരിക്കുകയാണ്. 55 കൊല്ലമായിട്ട് എൻ്റെ ഒരാവശ്യത്തിന് ഒരു മനുഷ്യനെയും ഞാൻ ഇതുവരെ ആശ്രയിച്ചിട്ടില്ല. വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കൂടെ കടന്നു പോയപ്പോഴും എൻ്റെ സ്വർഗീയ പിതാവ് എന്നെ പുലർത്തി. അവൻ കുറച്ച് തന്നപ്പോൾ ഞാൻ അതിൽ തൃപ്തനായിരുന്നു. ചിലപ്പോൾ അവൻ കൂടുതൽ തന്നു, ചിലപ്പോൾ കുറച്ച്. എന്നാൽ ഞാൻ ഒരിക്കലും കൂടുതൽ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് സത്യസന്ധമായിട്ടും ദൈവത്തിന് മുമ്പാകെ പറയാൻ കഴിയും, എനിക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് ഒരിക്കലും ഞാൻ ദൈവത്തിൻ്റെ അടുക്ക് പോയിട്ടില്ല. ഞാൻ പറഞ്ഞു, കർത്താവേ, നീ എന്ത് തരുമോ അതിൽ ഞാൻ തൃപ്തനാണ്. അതെന്ത് തന്നെയായിരുന്നാലും നിനക്ക് അതെടുത്ത് കളയാം, അല്ലെങ്കിൽ തരാം. നീ എനിക്ക് തന്നതിൽ ഞാൻ എപ്പോഴും സന്തുഷ്ടനായിരിക്കും. ഞാൻ പറയട്ടെ, വസ്ത്രവും ഭക്ഷണവും പാർപ്പിടവും കഴിഞ്ഞ 55 കൊല്ലം അവനൊരു കുറവും വരുത്തിയില്ല. നിങ്ങൾക്ക് വേണ്ടി അവനത് കരുതും. നിങ്ങളുടെ ജോലി ആയിരിക്കരുത് നിങ്ങളുടെ സുരക്ഷിതത്വം. യേശുവിനെ സ്നേഹിച്ചതുപോലെ തന്നെ നിന്നെ സ്നേഹിക്കുന്ന ആ സ്വർഗീയ പിതാവിലായിരിക്കണം നിൻ്റെ സുരക്ഷിതത്വം. 30-ാമത്തെ വയസ്സിൽ യേശു തൻ്റെ മരപ്പണി അവസാനിച്ച് പുറത്തേക്ക് വന്നപ്പം ലോകം മുഴുവനും അവനെതിരായിരുന്നു. ആളുകൾ അവനൊരു പിശാചാണെന്നൊക്കെ പറഞ്ഞ് അവനെ കളിയാക്കിയ സമയത്ത് പോലും ഇന്നത്തെ സുവിശേഷകരെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന സംഘടനകളൊന്നും അവൻ്റെ പിന്നിലില്ലായിരുന്നു. അവൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ സ്പോൺസർ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവൻ ഭയമോ ആശങ്കയോ ഇല്ലാത്തവനായിട്ടാണ് ജീവിച്ചത്. അത് ഒരു ബോട്ട് മുങ്ങാറാവുന്നതോ അല്ലെങ്കിൽ ആളുകൾ അവനെ പിടിച്ച് മലയുടെ മുകളിൽ തള്ളിയിടുന്ന സമയമോ അവൻ പൂർണ്ണമായിട്ടും സുരക്ഷിതനായിരുന്നു. പൂർണ്ണ സുരക്ഷിതൻ. കാരണം അവനറിയാമായിരുന്നു അവൻ്റെ പിതാവിൻ്റെ കയ്യിലാണ് അവൻ്റെ ജീവിതമെന്ന്. ഞാൻ സാധാരണ ചിന്തിക്കാറുള്ള ഒരു വാക്യമാണ് യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം. അവിടെ അവർ യേശുവിനെ പിടിക്കാനായിട്ട് വന്നപ്പം യോഹന്നാൻ 7 യേശുവിനെ പിടിച്ചുകൊണ്ട് വരാൻ ആളുകളെ അയക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ അവനെ പിടിക്കാനായിട്ട് അവർ കഴിഞ്ഞില്ല. 44-ാമത്തെ വാക്യത്തിലാണത്. അവനെ പിടിക്കാൻ അവരാഗ്രഹിച്ചു, എങ്കിലും ആരും അവൻ്റെ മേൽ കൈവച്ചില്ല. അതിന് ഇവിടെ പറയുന്ന കാരണം ഇതാണ്: അവൻ്റെ സമയം അതുവരെയും വന്നിട്ടില്ലായിരുന്നു. അത്രയേ ഉള്ളൂ. അവനെ ക്രൂശിക്കാനുള്ള സമയം അതുവരെയും വന്നിട്ടില്ലായിരുന്നു. അതായിരുന്നു കാര്യം. ആ മുഴു അധ്യായവും വായിച്ചാൽ നിങ്ങൾക്കത് പല പ്രാവശ്യം കാണാൻ കഴിയും. അവൻ്റെ സമയം അതുവരെയും വന്നിട്ടില്ലായിരുന്നു. അവർക്കവനെ തൊടാൻ കഴിഞ്ഞില്ല. ഇതേ കാര്യം ലൂക്കോസ് 4 പറയുന്നു. അവനെ ആ മലയിൽ നിന്ന് തള്ളിയിടാൻ നോക്കിയപ്പോഴും അവൻ്റെ സമയമല്ലാഞ്ഞതുകൊണ്ട് അവർക്കവനെ തള്ളിയിടാൻ കഴിഞ്ഞില്ല. പിതാവ് യേശുവിനെ സ്നേഹിച്ചതുപോലെ എന്നെയും സ്നേഹിക്കുന്നുള്ള ഉറപ്പ് എനിക്കും ഉണ്ടെങ്കിൽ യേശു ആ മരപ്പണി ഉപേക്ഷിച്ച് അരക്ഷിതമായ ഒരവസ്ഥയിലേക്കല്ല വന്നത്.
ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ സ്വർഗീയ പിതാവിനോടുള്ള പൂർണ്ണ അനുസരണത്തിലേക്ക് വന്നാൽ അവൻ എന്ത് നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞാലും ദൈവത്തോട് നിങ്ങൾ ഉറപ്പോടെ പറയുക, കർത്താവേ, അത് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാനത് ചെയ്യും. ഏത് സമയത്തും നീ എന്നോട് എന്ത് ചെയ്യാൻ പറഞ്ഞാലും ഞാനത് ചെയ്യും. എനിക്ക് അവകാശപ്പെട്ട ഒരു കാര്യം വിട്ടുകളയാൻ പറഞ്ഞാൽ ഞാനത് ചെയ്യും. ഞാനൊന്നിനെയും മുറുകെ പിടിക്കില്ല. സ്ഥാനത്തെയോ വസ്തുവകളെയോ ഒന്നിനെയും മുറുകെ പിടിക്കില്ല. നിങ്ങൾക്കറിയാമോ, പല വിശ്വാസികളും അവരുടെ വസ്തുവകകൾ വീതം വയ്ക്കുന്ന സമയത്ത് അവരുടെ ബന്ധുക്കളുമായിട്ട് അവർ പോരടിക്കുന്നവരാണ്. അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തീരുമാനിച്ചു, എനിക്കതിനകത്ത് ഒരു താല്പര്യവുമില്ലെന്ന്. അവർക്കതെല്ലാം എടുക്കാം, എനിക്കൊരു താല്പര്യവുമില്ല. അഖിലാണ്ടത്തിൻ്റെ ഉടയവനാണ് എൻ്റെ പിതാവ്. ഞാൻ എന്തിനാണ് എൻ്റെ ഒരു വീതത്തിന് വേണ്ടിയോ അവകാശത്തിന് വേണ്ടിയോ പോരടിക്കുന്നത്? എൻ്റെ പ്രിയ സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളിങ്ങനെ ആയിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതം കൂടുതൽ സ്വസ്ഥതയുള്ളതാവും. അതുപോലെ ഈ വേദപുസ്തകത്തിൽ കാണുന്ന വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനും കഴിയും. ദൈവം എത്രയധികം കൊടുക്കുമെന്ന് പറയുന്ന മറ്റൊരു വാക്യം കൂടെ ഉണ്ട്, ഞാൻ കാണിക്കാം. മത്തായി 7:11. മത്തായി 7:11. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുന്നെങ്കിൽ തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം നൽകും. പക്ഷികളേക്കാൾ എത്രയധികം, പുഷ്പത്തേക്കാളധികം. ദോഷികളായ നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുന്നെങ്കിൽ സ്വർഗീയ പിതാവ് അതിനേക്കാൾ എത്രയധികം, എത്രയധികം നന്മ. ഇനിയും നമുക്ക് മറ്റൊരു വാക്യം നോക്കാം. ഇത് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യമല്ല. ഇതാണ് ഇതിനെ സന്തുലിതമാക്കുന്നത്. മത്തായി 10:25. ഇത് നാം ഇഷ്ടപ്പെടണം. പറവകളെക്കാളും പുഷ്പങ്ങളെക്കാളും കൂടുതൽ മാത്രമല്ല, തൻ്റെ മകൻ ഒരു പിതാവ് നൽകുന്നതിനേക്കാൾ അധികം മാത്രമല്ല. മത്തായി 10:25 മധ്യഭാഗത്ത് അവർ വീട്ടുടയവനെ യേശുവിനെ ബെയിൽസബേൽ എന്ന് വിളിച്ചെങ്കിൽ നിങ്ങളെ ആ വീട്ടുകാരെ എത്രയധികം അങ്ങനെ വിളിക്കും. ഞാൻ ഓർക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് വായിച്ചപ്പം ഞാൻ കർത്താവിനോട് ചോദിച്ചു, ഞാൻ നിൻ്റെ കുടുംബത്തിലെ ഒരു അംഗമാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം? ബേൽസബേൽ എന്ന് വിളിക്കുക, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? 25-ാം വാക്യത്തിൽ അതാണ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് തിന്മ പറയും. ഞാൻ യേശുവിൻ്റെ കുടുംബത്തിലെ ഒരു അംഗമാണെങ്കിൽ ഈ വാക്യമനുസരിച്ച് യേശുവിനെക്കുറിച്ച് പറഞ്ഞ തിന്മകളേക്കാൾ അധികം അവർ എന്നെക്കുറിച്ച് തിന്മ പറയും.
ഒരു ക്രിസ്ത്യാനിയെ ജാതികൾ വളരെയധികം ബഹുമാനിക്കുന്നത് നിങ്ങൾ കണ്ടാൽ, സഭയിലുള്ളവർ ബഹുമാനിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ശിഷ്യന്മാർ യേശുവിനെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. ഇത് പുറത്തുള്ളവരെ കുറിച്ചാണ്. ബേൽസബേലെന്ന് അവനെ വിളിച്ചത് പുറത്തുള്ള ആളുകളാണ്. എൻ്റെ ഉള്ളിലുള്ള ചോദ്യം ഇതാണ്, നിങ്ങളെക്കുറിച്ച് പുറത്തുള്ളവർ എന്ത് ചിന്തിക്കുന്നു? യേശുവിൻ്റെ ശിഷ്യന്മാരല്ലാത്തവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? യേശുവിനെ അവർ നിന്ദിച്ചെങ്കിൽ, ദോഷം പറഞ്ഞെങ്കിൽ, അതിൽ എത്രയോ അധികം എന്നെക്കുറിച്ച് അവർ ദോഷം പറയും. എന്നെക്കുറിച്ച് മറ്റുള്ളവരൊരു തെറ്റായ കഥ പ്രചരിപ്പിച്ചു എന്ന് വരാം. എന്നെക്കുറിച്ച് വ്യാജം പറഞ്ഞെന്ന് വരാം. ഒരു സത്യവുമില്ലാത്ത ഒരു കാര്യം മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറയാം. ഞാൻ ഒരിക്കലും പറയുകയോ ചെയ്യുകയോ ചെയ്യാത്ത ഒരു കാര്യം എനിക്കെതിരെ അവരാരോപിക്കാം, ഞാൻ ഉദ്ദേശിക്കാത്ത ഒരു കാര്യത്തെപ്പറ്റി. ശരി, വളരെ കൂടുതൽ. അതുകൊണ്ട് ഈ എത്ര അധികത്തിന് ഈ വശവും ആ വശവും ഉണ്ടെന്ന് മറക്കരുത്. ഇനിയും ഞാൻ മറ്റൊരു വാക്യം നിങ്ങളെ കാണിക്കാം. എവിടെയൊക്കെയാണ് യേശു എത്ര അധികമെന്ന് പറഞ്ഞ് ഞാൻ പരിശോധിക്കുകയായിരുന്നു. മറ്റൊരു വാക്യം ഇവിടെ കാണാൻ കഴിയും. ഇവിടെ യേശു പറയുന്നത്, യേശു ഒരാളെ സൗഖ്യമാക്കുന്നത് സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. അത് ശബത്തിൽ ചെയ്തതിനെ അവർ ചോദ്യം ചെയ്യുകയാണ്. യേശു ചോദിച്ചു, നിങ്ങളുടെ ആട് കുഴിയിൽ വീണാൽ നിങ്ങളതിനെ എടുക്കയില്ലയോ? ഒരു മനുഷ്യൻ ഒരാടിനേക്കാൾ എത്ര വിലയേറിയവനാണ്. അവിടുന്ന് ഞാൻ പഠിച്ച കാര്യം ഇതാണ്, ആട് ഒരുവൻ്റെ വസ്തുവാണ്. യേശു ഇതാണ് പറയുന്നത്, ഈ ഭൂമിയിലുള്ള ഏത് വസ്തുക്കളെക്കാളും വളരെ വിലയേറിയവനാണ് മനുഷ്യൻ എന്ന കാര്യമാണ്. അങ്ങനെയാണ് ദൈവം അതിനെ വിലമതിക്കുന്നത്. നിങ്ങളൊരു കോടീശ്വരൻ്റെ അടുക്ക ചെന്ന് അവന് ധാരാളം പണവും വസ്തുവകകളും എല്ലാം ഉണ്ട്. അവനൊരു മകനുണ്ടെങ്കിൽ ആ വസ്തുക്കളെക്കാളെല്ലാം അവൻ വിലയേറിയവനാണ്. അങ്ങനെ ആണ് ദൈവം എന്നെ നോക്കുന്നത്. ഞാനത് വിശ്വസിക്കുന്നു. യേശുവിനെ അങ്ങനെയാണ് നോക്കിയത്. ഈ മുഴു ചരാചരത്തെക്കാളും ഞാൻ ദൈവത്തിന് വിലയേറിയവനാണ്. നിങ്ങളത് വിശ്വസിക്കുന്നു? ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്ക് സ്വസ്ഥതയുണ്ട്. നാളത്തെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ വിചാരപ്പെടുന്നില്ല. എൻ്റെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചോ ഞാനെപ്പം മരിച്ചു പോകുമെന്നോ ഞാൻ സത്യസന്ധമായി പറയുകയാണ്, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കാറില്ല. കാരണം ഈ മുഴു പ്രപഞ്ചത്തെക്കാളും ഞാൻ ദൈവത്തിന് വിലയേറിയവനാണെന്ന് എനിക്കറിയാം. ഈ അഖിലാണ്ടത്തെ നിയന്ത്രിക്കുന്നവനാണ് എൻ്റെ ജീവിതം നോക്കുന്നത്. യേശുവിനെ സ്നേഹിച്ച പോലെ അവൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ഈ സത്യത്താൽ ആദ്യം പിടിക്കപ്പെട്ട സമയത്ത് ആ പാട്ട് ഞാൻ എഴുതിയത്. ഭാരത്താലും ആകുലതയാലും നീ കുനിഞ്ഞു പോകണ്ട. നിൻ്റെ ജീവിതം അവൻ്റെ കയ്യിലാണ്, നീ ഭയപ്പെടണ്ട. ദൈവം നിൻ്റെ ചാരയുണ്ട്. തൻ്റെ പുത്രനെ സ്നേഹിച്ച പോലെ അവൻ നിന്നെ സ്നേഹിക്കുന്നു. അവൻ നിന്നെയും സഹായിക്കും. അതിൽ ഞാൻ എഴുതിയ ഒരു വഴി ഇതാണ്: അവൻ യേശുവിനെ കരുതിയതുപോലെ തന്നെ നിനക്കായി അവൻ കരുതും. എന്നെ സ്വാധീനിച്ച വരികളാണ് ഞാൻ എഴുതിയത്. അനിശ്ചിതത്വമുള്ള ഒരു ലോകത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങളിലും അങ്ങനെ പല കാര്യങ്ങളിലും. ഇതെൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ചു. യേശുവിനെ കരുതിയ പിതാവ് എന്നെയും കരുതും. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളും ഇതിനാൽ പിടിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇത് നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് പഠിപ്പിക്കാനായിട്ട് കഴിയും. അവരുടെ ജീവിതത്തിലും അവരെ പരീക്ഷകൾ അഭിമുഖീകരിക്കുന്ന സമയത്ത് യേശുവിനെ കരുതിയ പിതാവ് അതുപോലെ തന്നെ നിങ്ങളെയും കരുതും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന ഇതിനേക്കാളും വലിയൊരു സത്യമില്ല. എന്നാൽ നിങ്ങൾ തന്നെ അതിനാൽ പിടിക്കപ്പെടണം. അല്ലെങ്കിൽ അത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയില്ല. എത്ര അധികം ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെക്കാളും ഞാൻ ദൈവത്തിന് വളരെയധികം വിലപ്പെട്ടവനാണ്. അപ്പം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ കഴിയുന്ന ഒരു ചോദ്യമാണ്, പിന്നെ എന്തുകൊണ്ടാണ് ദൈവം ഈ പ്രശ്നങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്നത്? യേശു കടന്നുപോയ ചില പരീക്ഷകളെക്കുറിച്ച് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഞാൻ വിശ്വസിക്കുന്ന മറ്റനേക പരീക്ഷകളിലൂടെ യേശു കടന്നുപോയിട്ടുണ്ടാവും. അത് സുവിശേഷ ഭാഗങ്ങളിലെങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. യോഹന്നാൻ 21 ഇപ്രകാരം പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ അവസാന വാക്യം, 4 സുവിശേഷങ്ങൾ അവസാനിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. യോഹന്നാൻ്റെ നാലാമത്തെ സുവിശേഷമാണ്. അവസാനത്തെ സുവിശേഷത്തിൻ്റെ അവസാന വാക്യം ഇങ്ങനെയാണ്: യേശു ചെയ്ത മറ്റ് പലതും ഉണ്ട്. യോഹന്നാൻ 21:25. അത് ഓരോന്നായി എഴുതിയാൽ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെയും ഒതുങ്ങുകയില്ല എന്ന് ഞാൻ നിരൂപിക്കുന്നു. എത്ര അത്ഭുതകരമാണ്! ഞാൻ ചോദിച്ചു, യേശുവെ, നീ എന്തൊക്കെയാണ് ചെയ്തത്? അവൻ 30 കൊല്ലം തൻ്റെ ഭവനത്തിലായിരുന്നു. അവൻ എന്തൊക്കെ ചെയ്തു കാണും? വേദപുസ്തകം പറയുന്നു, പരിശുദ്ധാത്മാവ് വരുമ്പം അവൻ ഈ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ എടുത്ത്, യോഹന്നാൻ 14:16 മനോഹരമായ വാക്യമാണ്. യോഹന്നാൻ 16:14, യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലുള്ള മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെടുത്ത് എന്നെ കാണിച്ചു തരും. ഇങ്ങനെയുള്ള അനേക അനേക കാര്യങ്ങൾ അവൻ എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഒരു ചെറുപ്പക്കാരനായിരുന്നപ്പോൾ ഞാൻ എൻ്റെ ചിന്താ ജീവിതത്തിൽ പലപ്പോഴും പരാജയപ്പെട്ടു. ഞാൻ പരിശുദ്ധാത്മാവോട് ചോദിച്ചു, യേശു എങ്ങനെയാണ് ഇതിനെ എതിർത്ത് നിന്നത്? യേശു ഒരു ചെറുപ്പക്കാരനായിരുന്നപ്പോൾ ഈ പരീക്ഷ നേരിട്ട് കാണും.
യേശു എങ്ങനെ അതിനെ ജയിച്ചെന്ന് പരിശുദ്ധാത്മാവിനെ കാണിച്ചത്. ഞാനും അത് തന്നെ ചെയ്താൽ മതി. യേശുവിനെ കൊല്ലുമെന്ന് ആളുകൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ അതുപോലെയുള്ള ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വന്ന് നമ്മളെ കാണിച്ചു തരും. നമ്മുടെ അതേ സാഹചര്യത്തിൽ യേശു പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇതാണ് അവൻ ചെയ്തത്. നമ്മൾ അഭിമുഖീകരിച്ച എല്ലാ സാഹചര്യങ്ങളും യേശുവും അഭിമുഖീകരിച്ചു എന്ന് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അവൻ നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടു. എബ്രായർ 4:15 എൻ്റെ ജീവിതത്തെ മാറ്റിയൊരു വചനമാണ്. എബ്രായർ 4:15, സകലത്തിലും നമുക്ക് തുല്യമായിട്ട് അവൻ പരീക്ഷിക്കപ്പെട്ടു. എന്നാൽ നമ്മുടെ എല്ലാ സാഹചര്യവും അവൻ നേരിട്ടില്ല. അവനെ മദ്യപാനിയായിട്ടുള്ളൊരു പിതാവില്ലായിരുന്നു, ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു ഭാര്യയില്ലായിരുന്നു. നമ്മളെ അഭിമുഖീകരിക്കുന്ന ആയിരക്കണക്കിന് കാര്യങ്ങൾ അവൻ അഭിമുഖീകരിച്ച് കാണുകയില്ല. എല്ലാ മനുഷ്യരും അഭിമുഖീകരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു മനുഷ്യൻ ഒരിക്കലും അഭിമുഖീകരിക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരികയില്ല. എന്നാൽ എബ്രായർ 4:15 അവൻ നമുക്ക് തുല്യം സകലത്തിലും പരീക്ഷിക്കപ്പെട്ടു. നമ്മൾ പരീക്ഷിക്കപ്പെടുന്ന പോലെ തന്നെ മദ്യപിക്കുന്ന ഒരു പിതാവ് അവനില്ലായിരിക്കും. പിന്നെങ്ങനെയാണ് മദ്യപിക്കുന്ന ഒരു പിതാവിനാൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ അവൻ എങ്ങനെ മനസ്സിലാകും? യേശു അതുപോലെ തന്നെ വേറൊരു സാഹചര്യത്തിൽ അതുപോലെ പരീക്ഷിക്കപ്പെട്ടു. മദ്യപാനിയായ പിതാവിൽ നിന്നല്ല, മറ്റൊരു വഴിയിൽ. എന്നാൽ അതുപോലെയുള്ള ഒരു പരീക്ഷ തന്നെ. മദ്യപാനിയായ ഒരു പിതാവ് അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയോട് എനിക്കിങ്ങനെ പറയാൻ കഴിയും. ഞാൻ പറയും, പ്രിയ സഹോദര, യേശുവിന് തന്നെ ഉപദ്രവിക്കുന്ന മദ്യപാനിയായ ഒരു പിതാവില്ലായിരുന്നെങ്കിലും ഇപ്പം ഈ സാഹചര്യത്തിൽ നീ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മറ്റൊരു സാഹചര്യത്തിൽ യേശു അതിൽ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. 45 കൊല്ലം മുമ്പ് ഈ കാര്യം ഞാൻ മനസ്സിലാക്കിയപ്പം അതെന്നെ അനുഗ്രഹിക്കാനിടയായി. യേശു അഭിമുഖീകരിക്കാത്ത ഒരു പരീക്ഷയും എനിക്കൊരിക്കലും ഒരു സാഹചര്യത്തിലും എനിക്ക് വരികയില്ല. യേശു അതെല്ലാം അഭിമുഖീകരിച്ചാണ്. അവനതിനെ ജയിച്ചു.